പെട്ടെന്ന് ദേഷ്യം വരാറുണ്ടോ? പെട്ടെന്ന് പ്രതികരിക്കാറുണ്ടോ? എങ്കിൽ ഒന്ന് കേൾക്കൂ, how to respond in any situation. നമുക്ക് പലപ്പോഴും എന്താ ഒരു സിറ്റുവേഷനിൽ ചെയ്യണ്ടേ എന്നറിയാണ്ട് നമ്മൾ നിന്നു പോകില്ലേ? അപ്പോൾ കൺഫ്യൂസ്ഡ് ആണ് മൊത്തം ഈ സിറ്റുവേഷനിൽ എന്ത് ചെയ്യണം എന്നുള്ളത്. പലരും നമ്മളോട് പെരുമാറുന്ന രീതി നമ്മൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ബ്രെയിനിൽ ഓൾറെഡി സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ആ കണ്ടീഷൻ മെത്തേഡിൽ ഒരു കണ്ടീഷനിങ് ഉണ്ടാവുമല്ലോ, ആ ഒരു കണ്ടീഷനിങ്ങിൽ കൂടെ നമ്മൾ പോകും. നമ്മളോട് ഒരാൾ അനിഷ്ടമായിട്ട് പെരുമാറുന്നു, നമ്മൾക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ, അതായത് ഒരു ഫേവറബിൾ അല്ലാത്തൊരു സിറ്റുവേഷൻ ഒരാൾ ക്രിയേറ്റ് ചെയ്ത ഉടനെ തന്നെ നമുക്ക് ദേഷ്യമായി അല്ലേ? നമ്മൾ പെട്ടെന്ന് തന്നെ ദേഷ്യപ്പെടും അയാളുടെ അടുത്ത്. അങ്ങനെ ദേഷ്യപ്പെടുമ്പോൾ നമ്മൾക്കാണ് കൂടുതലായിട്ട് എഫക്ട് ചെയ്യുന്നത്. പിരിമുറുക്കങ്ങൾ ഉണ്ടാവണു, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ആങ്സൈറ്റി ഉണ്ടാവണു. പക്ഷെ അപ്പുറത്തുള്ള ആൾക്കാർ ചിലപ്പോൾ വേഗം ആ മൂഡിൽ നിന്നൊക്കെ മാറി വേറൊരു സിറ്റുവേഷനിലേക്ക് മാറിപ്പോയിണ്ടാവും. അപ്പോഴും നമ്മൾ എന്താ ചെയ്യണ്ടേ എന്നറിയാതെ ഇങ്ങനെ നിൽക്കുമായിരിക്കും. അപ്പോൾ പെട്ടെന്ന് പ്രതികരിക്കുന്ന സിറ്റുവേഷനാണ് നമുക്ക് അവിടെ ഓവർകം ചെയ്യേണ്ടത്. എങ്ങനെയാണ് പെട്ടെന്ന് പ്രതികരിക്കാണ്ടിരിക്കുക? നമ്മുടെ ന്യൂറോൺസ് എല്ലാം കണ്ടീഷനിങ് ചെയ്ത് വെച്ചിരിക്കുകയായിരിക്കും ഇങ്ങനെ പ്രതികരിക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മളുടെ ബ്രെയിൻ എന്നുള്ള ഫ്ലെക്സിബിൾ ആണല്ലേ. What we learned ഇത്രയും പാസ്റ്റ് ഇയേഴ്സിൽ what we learned എന്നുള്ളതാണ് പലപ്പോഴും ഈ ക്വിക്ക് റിയാക്ഷൻ സിറ്റുവേഷൻസിൽ നമ്മൾ ഉപയോഗിക്കുക. പക്ഷെ നമ്മൾ ഈ ബ്രെയിനിന് വേറൊരു രീതിയിൽ കണ്ടീഷനിങ് ചെയ്യാണ്. അതായത് നമ്മൾ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഫോക്കസ് മാറ്റാണ്. നമ്മൾക്ക് പ്രതികരിക്കാൻ ഉദ്ദേശിക്കുന്ന സിറ്റുവേഷൻ, നമ്മൾ പെട്ടെന്ന് ദേഷ്യപ്പെടാൻ നമ്മൾ ട്രിഗർ ചെയ്യുന്ന സിറ്റുവേഷനില്ലേ, അവിടെ നിന്ന് നമ്മളൊന്ന് ഫോക്കസ് മാറ്റണം. ഈ പെട്ടെന്നുള്ള ദേഷ്യം പല സമയത്തും പലർക്കും കുറേയധികം പ്രോബ്ലംസ് ഉണ്ടാക്കിയിട്ടുണ്ട്. റിലേഷൻ സ്പോയിൽ ആവും ഫസ്റ്റ് ഓഫ് ഓൾ. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ ദേഷ്യത്തിൽ പറയുന്ന കാര്യങ്ങളൊന്നും ചിലപ്പോൾ സെൻസ് ഉണ്ടാവില്ല, അതിലൊന്നും ഒരു മീനിങ് ഉണ്ടാവില്ല. നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, പക്ഷെ നത്തിങ് is there, സ്റ്റഫില്ലാന്ന് നമുക്ക് തന്നെ അറിയാം. പക്ഷെ നമ്മൾ ആ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ ഫോക്കസ് മുഴുവനും നമ്മുടെ ദേഷ്യം തീർക്കുക എന്നുള്ളതാണ്. അതെന്ത് സിറ്റുവേഷൻ ആയിക്കോട്ടെ, നമ്മൾക്ക് ഫേവറബിൾ അല്ല, ഇനി അപ്പുറത്തെ ആൾ പറയണത് ഒട്ടും ശരിയല്ലാത്ത കാര്യമാണെങ്കിൽ കൂടി നമ്മളുള്ള ദേഷ്യം മുഴുവനും അയാളുടെ അടുത്ത് പ്രകടിപ്പിക്കും. ഇനി ചില ആൾക്കാരെ നമ്മൾ ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കും. സോ ആ സിറ്റുവേഷനിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? Triggers teaches how to handle situation. അത് മൈൻഡിൽ എപ്പോഴും വെക്കുക. എന്നെ ട്രിഗർ ചെയ്യുന്ന ഒരാളുണ്ട് കേട്ടോ, എപ്പോഴും ട്രിഗർ ചെയ്യുന്ന ഒരാൾ, ഞാൻ എപ്പോഴും പ്രതികരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ മനസ്സിലായി അയാൾ അങ്ങനെ കണ്ടീഷനിങ് ചെയ്യപ്പെട്ടു, ഞാനും അങ്ങനെ കണ്ടീഷനിങ് ചെയ്യപ്പെട്ടു. ഇയാളെ കണ്ട ഇയാൾ എന്തെങ്കിലും എന്റെ അടുത്ത് പറയാനും അതുപോലെ തന്നെ ഞാൻ പ്രതികരിക്കാനും തുടങ്ങി. അപ്പോൾ that was a conditioning. Now what I do is shifting the focus. Just believe that triggers teaches how to handle the situation instead of taking it so personally. നമ്മളത് ഭയങ്കരമായിട്ട് പേഴ്സണൽ കമൻ്റ് ആയിട്ട് എടുക്കാണ്ട് take it it as a challenge to change yourself. അപ്പോൾ നമുക്കത് ആ ഒരു സിറ്റുവേഷനിൽ നമ്മളെങ്ങനെ പ്രതികരിച്ചു എന്നുള്ളതാണ് കൂടുതലായിട്ട് അടുത്ത ലൂപ്പ് ഓഫ് ട്രിഗറിനെ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതൊരു ചേഞ്ച്, ആ ചേഞ്ചില്ലേ, ആ ഒരു ചലഞ്ചിനെ ചേഞ്ച് ആക്കിയിട്ട് എടുക്കുക. നിങ്ങളെ തന്നെ സ്വയം ചേഞ്ച് ചെയ്യാനുള്ള ഒരു ചലഞ്ച് ആക്കിയിട്ട് എടുക്കുക.
പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ മീറ്റ് ചെയ്യുന്ന എല്ലാ ആൾക്കാരും നമുക്ക് നല്ലത് ചെയ്യണം എന്ന് ഉദ്ദേശിച്ച് വരുന്ന ആൾക്കാരൊന്നല്ല. നമ്മളെ ചുമ്മാ ട്രിഗർ ചെയ്യുമ്പോൾ അവർക്കൊരു സന്തോഷം, നമ്മൾ ദേഷ്യപ്പെടുന്നു, ആ സിറ്റുവേഷൻ വഷളാവുന്നു, പിന്നെ സൊസൈറ്റിയുടെ മുമ്പിൽ ആ ദേഷ്യമുള്ള ഒരാളാണ് എന്ന് ചിത്രീകരിക്കുന്നു. അതിലൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. So beware how to behave in front of everyone. അപ്പം നമ്മൾ ഫോക്കസ് ചേഞ്ച് ചെയ്താൽ മതി. നമ്മൾ ആ മൊമെന്റിൽ നിന്ന് നമുക്ക് മാറാൻ പറ്റില്ല, ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മാറാൻ പറ്റില്ല. So what we can do, നമുക്ക് മൈൻഡിൽ മാറാലോ. ഞാനിവിടെ ഞാനിപ്പോൾ ആലോചിക്കുന്നത് എനിക്കൊരു ഫേവറബിൾ ആയിട്ടുള്ളൊരു പാട്ടാണ്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു ക്രേസി ആയിട്ട് ബിഹേവ് ചെയ്യാൻ പാടില്ല. സിറ്റുവേഷൻ നൈസ്ലി ഹാൻഡിൽ ചെയ്യണം, ഫോക്കസ് മാറ്റണം, മൈൻഡിന്റെ ഫോക്കസ് മാറ്റണം. പതിയെ പതിയെ മൈൻഡിനെ ഗ്രാറ്റിറ്റ്യൂഡ് ആൻഡ് ലവ് കൊണ്ട് നിറയ്ക്കുക. അപ്പൊ നമ്മുടെ കണ്ടീഷനിങ് ആ ഒരു സിറ്റുവേഷനിൽ ദേഷ്യപ്പെടുക എന്നുള്ളതല്ലാണ്ട് നമ്മുടെ മൈൻഡിൽ ഗ്രാറ്റിറ്റ്യൂഡും സ്നേഹവും ഉണ്ടെങ്കിൽ, നമുക്ക് നന്ദിയും സ്നേഹവും ഓരോ സിറ്റുവേഷനോടും ഉണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്നുള്ളൊരു പ്രതികരണം ഒഴിവാക്കും. നമ്മളൊരു വഴക്കുണ്ടാവുമ്പോൾ അല്ലെങ്കിൽ സ്വരച്ചേർച്ച ഇല്ലാത്ത പെരുമാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു ഇമോഷണൽ ടർബുലൻസിലാവും. അപ്പോൾ നമ്മൾ ഗ്രാജ്വലി മാത്രമാണ് അതൊന്ന് പുറത്ത് കടക്കാൻ പറ്റുള്ളൂ. നമ്മുടെ കണ്ടീഷനിങ് ഓൾറെഡി ക്വിക്ക് റെസ്പോണ്ടിങ് ആണ്, പെട്ടെന്ന് നമ്മൾ പ്രതികരിക്കുക, പെട്ടെന്ന് ദേഷ്യപ്പെടുക. പക്ഷെ ആ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നതും അതുപോലെ പ്രതികരിക്കുന്നതൊക്കെ നോർമൽ തന്നെയാണ് കേട്ടോ. അതൊരു അബ്നോർമൽ ആയിട്ടുള്ളൊരു പ്രകൃതമൊന്നുമല്ല. നമ്മുടെ ബ്രെയിൻ അങ്ങനെ കണ്ടീഷൻ ചെയ്ത് വെക്കുകയാണ് നമ്മൾ ക്വിക്ക് റെസ്പോണ്ട് ചെയ്യണം എന്നുള്ളത്. പക്ഷെ പല പ്രാവശ്യം ക്വിക്ക് റെസ്പോണ്ട് ചെയ്യുമ്പോൾ നമ്മളെ മിസ്ഇന്റർപ്രറ്റ് ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട്. നമ്മൾക്ക് ദേഷ്യം കൂടുമ്പോൾ നമ്മുടെ ബോഡിയിൽ തന്നെ ധാരാളം പ്രോബ്ലംസ് നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യും. So what we have to do, ആ സമയത്ത് ഇമോഷണൽ ടർബുലൻസിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് നമ്മൾ കുറച്ച് മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക. അപ്പം നമുക്ക് കുറച്ച് ആങ്കർ ഇഷ്യൂസിന്ന് പുറത്ത് കടക്കാൻ പറ്റും. മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ മണിക്കൂറുകളോളം നമ്മളിരുന്ന് കണ്ണടച്ചിരുന്ന് ധ്യാനിക്കുക അങ്ങനെയൊന്നല്ല കേട്ടോ. നമ്മൾ പീസ്ഫുൾ ആയിട്ടുള്ള what we നമുക്കറിയാലോ നമ്മൾ എന്ത് ചെയ്യുമ്പോഴാണ് നമുക്ക് പീസ് ഓഫ് മൈൻഡ് കിട്ടുന്നത്. ഒരു അഞ്ച് മിനിറ്റ് കണ്ണടച്ചിരുന്ന് സെൽഫ് ഒബ്സർവേഷൻ ചെയ്താൽ തന്നെ നമുക്ക് ആ ഒരു പീസ് ഓഫ് മൈൻഡ് റീഗെയിൻ ചെയ്യാൻ പറ്റും. അത് ഞാനും പ്രാക്ടീസിലൂടെ നേടിയെടുത്തതാണ്. ക്വിക്ക് റെസ്പോൺസ് എന്നുള്ളൊരു ഘട്ടം എല്ലാവർക്കും ഉണ്ട്, എല്ലാവരിലും ഉള്ളതാണ്. നമുക്കറിയാലോ, നമ്മൾ റിഫ്ലക്സ് ആക്ഷനൊക്കെ പഠിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പം ക്വിക്ക് റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു സ്വഭാവമാണ്, അത് ഒരു തെറ്റല്ല. പക്ഷെ ഇപ്പോൾ ഞാൻ ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യണ കാരണം എനിക്ക് എൻ്റെ ലൈഫിൽ മാറ്റം നന്നായി കാണുന്നതുകൊണ്ടാണ് ഞാൻ ഈ പെട്ടെന്നുള്ള ദേഷ്യത്തിൻ്റെയും പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവത്തിൻ്റെയും ഈ കാര്യം ഇന്ന് നിങ്ങളോട് പറയാൻ എനിക്ക് സാധിച്ചത്. ഇപ്പോൾ ഒരു ട്രിഗർ ഉണ്ടായെന്ന് വെച്ചാൽ അങ്ങനെ ഞാൻ പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യില്ല. എനിക്കറിയാം ആളാ ട്രിഗർ ഉണ്ടാക്കുന്നത് എന്താണ്. ഇങ്ങൊരു രണ്ടും മൂന്നും നാലും പ്രാവശ്യം ഇതേ ട്രിഗർ എനിക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം എന്താ, I will respond the other way. അപ്പം ഞാൻ ദേഷ്യപ്പെടുമ്പോൾ ഇയാൾ വേറെ ട്രിഗർ ഉണ്ടാക്കും. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, പിന്നെയും അതിൻ്റെ മേലെ കയറ്റി എന്തെങ്കിലും പറയും, പിന്നെ ബന്ധം വഷളാവും ആൻഡ് we never talk. അങ്ങനത്തെ ഒരു രീതിയിലായിരിക്കും. ഇപ്പൊ ഒരു ട്രിഗർ ഉണ്ടായെന്ന് വെച്ചോ, നീ എന്താ അങ്ങനെ ചെയ്തേ, ഓ ഞാൻ അങ്ങനെ ചെയ്തു, അത്രേ ഉള്ളൂ. ഇനിയിപ്പോ അതിലും കൂടുതൽ ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ I never go for that. Okay, എനിക്ക് വേറെ എന്തെങ്കിലും I am busy with that, no, അങ്ങനെ എന്തെങ്കിലും പറയും. ഇനി അപ്പുറത്തെ ഒരാൾ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാൾ, എനിക്ക് ഏറ്റവും ദേഷ്യമുള്ള ഒരു പ്രവൃത്തി ചെയ്തു എന്ന് വെച്ചോ, അപ്പം ക്വിക്ക് റെസ്പോൺസിന് പകരം ഒരു നോർമൽ റെസ്പോൺസ് കൊടുക്കും. നിങ്ങൾ ചെയ്ത പ്രവൃത്തി എനിക്ക് താല്പര്യമായിട്ടില്ല, ഇങ്ങനെയല്ല, കുറച്ചുകൂടി സ്മൂത്തായിട്ട് പറയും. ഇപ്പൊ നിങ്ങൾ അത് ചെയ്തല്ലോ, അതെനിക്ക് അത്ര ഇഷ്ടമായില്ല, എനിക്ക് വേണമെങ്കിൽ ഞാനത് ചെയ്യുമായിരുന്നു, എനിക്ക് വേണ്ടി നിങ്ങളത് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അങ്ങനത്തെ ഒരു നോർമൽ രീതിയിൽ പ്രതികരിക്കും. അല്ലാണ്ട് എന്തിനാ നീ അങ്ങനെ ചെയ്തത്, അത് ശരിയായില്ല, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ തിരുത്താൻ പോകാറില്ല. പലപ്പോഴും അയാളെ തിരുത്താൻ പോകുമ്പോഴും പിന്നെ അയാൾ ഞാൻ തെറ്റാന്ന് പറഞ്ഞ് പറയുമ്പോൾ അതിനെ ന്യായീകരിക്കാൻ പോകുമ്പോഴൊക്കെയാണ് അവിടെ ഇമോഷണൽ ടർബുലൻസ് ഉണ്ടാവുന്നതും എനിക്ക് തന്നെ പ്രോബ്ലംസ് ഉണ്ടാവണം. അത് നമ്മളിൽ തന്നെ കുറേ ആവശ്യമില്ലാത്ത ചിന്തകൾ ക്രിയേറ്റ് ചെയ്യുന്നു. നമ്മൾ ഒരു പീസ് ഓഫ് മൈൻഡായിട്ട് ഇരിക്കുമ്പോൾ നമ്മുടെ ബോഡിയിൽ ധാരാളം മാറ്റങ്ങൾ ഉണ്ടാവും. ഇപ്പം നമ്മൾക്ക് കുറേ ഇമോഷണൽ പ്രോബ്ലംസ് ഉണ്ടാവുമ്പോഴാണ് നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തത്, അല്ലേ? അപ്പോൾ പെട്ടെന്ന് ദേഷ്യം വരുന്നവരും പെട്ടെന്ന് പ്രതികരിക്കുന്നവരും ജസ്റ്റ് ഫോക്കസ് ഒന്ന് മാറ്റാം. പിന്നെ മെയിനായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ ഇമോഷൻസ് എല്ലാം ചോയ്സ് തന്നെയാണ്. നമ്മൾ തിരഞ്ഞെടുക്കുന്നതാണ് നമ്മുടെ ഇമോഷൻസ്. ഈ സിറ്റുവേഷനിൽ ഞാൻ ദേഷ്യപ്പെടുന്നത് ഞാൻ തിരഞ്ഞെടുത്തതാണ്. അതുകൊണ്ട് വീണ്ടും ഒരു ദേഷ്യം ഉണ്ടാക്കുന്ന സിറ്റുവേഷൻ ഉണ്ടാക്കുന്നുവെങ്കിൽ just change your focus. Focus change ചെയ്യുക. നമ്മുടെ ആ ഒരു ശ്രദ്ധ മാറ്റിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ആ ഇമോഷൻ അവിടെ നമുക്ക് അവിടെ കട്ട് ഓഫ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ദേഷ്യം വരിക നമ്മളെക്കുറിച്ച് ഒരാൾ മോശമായിട്ട് പറയുമ്പോഴാണ്. അത് നമ്മളെക്കുറിച്ച് ഒരാൾ മോശമായിട്ട് പറയുന്നു വെച്ചിട്ട് അത് അവരുടെ പെർസെപ്ഷനാണ്, അവർ നമ്മളെക്കുറിച്ച് വെച്ചിരിക്കുന്ന ധാരണയാണ്. അത് നമ്മൾ തിരുത്താൻ പോയി അവിടെ ദേഷ്യപ്പെട്ട് ഞാൻ അങ്ങനെയല്ല ഇങ്ങനെ എന്നൊരു പതിനായിരം പ്രാവശ്യം ചിലപ്പോൾ അവർ തിരുത്തപ്പെടും എന്നില്ല. അവിടെ നമ്മുടെ ദേഷ്യവും നമ്മുടെ പ്രതികരണവും ഒരു ആവശ്യമില്ലാത്തൊരു ഘടകം തന്നെയാണ്. ഇനി നിങ്ങളൊരു ക്യൂവിൽ നിൽക്കാൻ നോക്കി, പെട്ടെന്ന് ഒരാൾ മുന്നിൽ കയറി നിന്നു, ദേഷ്യം വരും അല്ലേ? പെട്ടെന്ന് നമ്മൾ ആ ഒരു സിറ്റുവേഷനിൽ ആ ഒരു സിറ്റുവേഷൻ മറികടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യും. ആ ആങ്കറിൽ അവിടെ നമ്മൾ ആ ദേഷ്യത്തിൽ ആ സിറ്റുവേഷൻ തന്നെ കൊളാക്കും. നിങ്ങൾ അങ്ങനെയല്ല അങ്ങനെ, എല്ലാവർക്കും ഉള്ള ഒരു സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കാന്നാലും ചിലപ്പോൾ ഒരാൾ മുന്നിൽ കയറി പോകണ്ടാവും. അപ്പോൾ നമുക്ക് ദേഷ്യം വരും. നമ്മളൊരു ക്യൂവിൽ ഫാർമസിയിൽ നിൽക്കുമ്പോഴായാലും ക്ലിനിക്കിൽ വേറെവർ നമ്മൾ കണ്ടിട്ടുള്ളതാണ് ക്യൂവിൽ മുന്നിലേക്ക് പോവുക. ട്രാഫിക്കിൽ നിൽക്കുമ്പോൾ ഒരാൾ നമ്മളും ക്രോസ് ചെയ്യാൻ നിൽക്കുകയായിരിക്കും, അപ്പോൾ ആൾ you turn എടുത്ത് പോവുക. അവിടെയൊക്കെ നമുക്ക് ദേഷ്യം വരില്ല, ഏ ഇതെന്താണ് ചെയ്തത്. Sometimes these anger are no no need at all. നമുക്ക് ആ പ്രതികരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതൊരു എന്താ പറയുക, വർത്ത്ലെസ് ആണ്, മീനിങ്ലെസ് ആണ് അത്തരം പ്രതികരണങ്ങൾ. നമ്മളെല്ലാ സിറ്റുവേഷനിലും ചലഞ്ച് ആയിട്ട് ഏറ്റെടുത്തിട്ട് ഇതിനെയും ഞാൻ ഓവർകം ചെയ്യും. പെട്ടെന്നൊന്നും ദേഷ്യപ്പെടാതെ, പെട്ടെന്നൊന്നും പ്രതികരിക്കാതെ, ആ ഒരു ബ്യൂട്ടി നമ്മളുടെ ഉള്ളിലുള്ള സെൽഫ് പ്യൂരിഫിക്കേഷന്റെ ആ ഒരു ബ്യൂട്ടിയിൽ നമ്മളിൽ തന്നെ കണ്ടു തുടങ്ങുമ്പോൾ കുറേ കാര്യങ്ങളിൽ പെട്ടെന്ന് ദേഷ്യപ്പെടുക, പെട്ടെന്ന് പ്രതികരിക്കുക, അതിലൊക്കെ നല്ല മാറ്റം ഉണ്ടാവും. പിന്നെ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ അത് നമ്മുടെ ബ്രെയിനെ റിവയർ ചെയ്യും, നമ്മുടെ ആ കണ്ടീഷനിങ്ങിനെ മാറ്റം മാറ്റം സംഭവിക്കും, അത് ഷുവറാണ്. So thank you so much for listening to me. പെട്ടെന്ന് പ്രതികരിക്കുന്ന ഹാബിറ്റ്സ് ഉള്ളവർക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നൊരു ചെറിയൊരു ഐഡിയ കിട്ടിയല്ലോ അല്ലേ? So if it is helpful, come back to my channel Jitha Writes. Thank you so much.